ഭക്ഷണം കഴിക്കുവാനായിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്ന സമയത്ത് ഭക്ഷണ വിഭവങ്ങൾ ഓരോന്നായിട്ട് ടേബിളിലേക്ക് വരികയാണ്. ആ സമയത്ത് ഈ മോളും അവൾക്കാവുന്ന രീതിയിൽ ആ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് സഹായിക്കുന്നതിന് ശ്രമിക്കുകയാണ്. അവളുടെ കയ്യിൽ ഗ്ലാസ്സിൽ വെള്ളവുമായിട്ട് കൊണ്ടുവന്ന് ടേബിളിൽ കൊണ്ടുവെക്കുകയാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം അവൾ കൊണ്ടുവന്നു. മൂന്നാമത്തെ ഗ്ലാസ് വെള്ളം ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അവളുടെ കയ്യിൽ നിന്ന് ഈ വെള്ളം താഴെ വീണുപോയി. ഗ്ലാസും പൊട്ടി വെള്ളവും വീണു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരും പറഞ്ഞു, മോളെ സാരമില്ല, കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ലല്ലോ, മോക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് അതിനെ സ്വാന്തനപ്പെടുത്തി. പക്ഷെ ഞങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം അതിനെ തുടർന്ന് വരുന്നതാണ്. ഞങ്ങളെല്ലാവരും ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അപ്പൻ അപ്പുറത്തു നിന്ന് ഇങ്ങോട്ട് വന്ന് വല്ലാതെ അതിനോട് കയർത്ത് സംസാരിച്ചു. ഞാൻ അത്രമാത്രം പറഞ്ഞ്